ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എസ് കെ അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന എട്ട് മാസം പ്രായമായ ഒരു ഹൈദരാബാദി ബീറ്റൽ പെൺകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി ഇറക്കവും പഞ്ച് ഫേസും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ഉള്ള കുട്ടിയാണ്. അതുപോലെ തന്നെ നല്ല തീറ്റയും കൂടിയും. ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി എഴുന്നൂറ്റൻപത് രൂപ. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ വലിയൊരു Cross breed ആടും അതിൻ്റെ ഒരു മാസം പ്രായമായ രണ്ട് പെൺകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും ഏകദേശം ഒരു ലിറ്ററോളം പാല് കറക്കാവുന്ന ആടാണ്. വില ഉദ്ദേശിക്കുന്നത് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റൻപത് രൂപയാണ് മൂന്നിനും കൂടി. സ്ഥലം തെച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് ഹൈദരാബാദി ബീറ്റൽ കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും. വില ഉദ്ദേശിക്കുന്നത് രണ്ടിനും കൂടി അയ്യായിരത്തി എഴുന്നൂറ്റൻപത് രൂപയാണ്. സ്ഥലം തെച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടിലും തെച്ചോട് വർക്കലയിലെ ആളുകൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.